ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ യോഗ്യത നേടിയതിന്റെ സന്തോഷത്തിലാണ് ആലപ്പുഴ മണ്ണഞ്ചേരി സ്വദേശിയായ രണ്ടാം ക്ലാസ്സുകാരൻ നെയ്തൽ ഡി അൻസേര. പ്രായം കുറഞ്ഞ ലോക ചാമ്പ്യൻ ആവുക എന്നൊരു സ്വപ്നം കൂടി സഫലമാക്കാനുണ്ട് നെയ്തലിന്. ഏപ്രിൽ 12 മുതൽ 18 വരെ ഗ്രീസിൽ സംഘടിപ്പിക്കുന്ന ലോക ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ പോകുന്നതിന്റെ സന്തോഷത്തിലാണ് നെയ്തൽ.
ചെസ് എന്നാൽ ഒരു സപര്യയാണ് ഈ 7 വയസ്സുകാരന്. ചടുലമായ നീക്കത്തിലൂടെ എതിരാളിയെ തറ പറ്റിക്കുന്ന മിടുക്ക്. വീട്ടിൽ ചേട്ടൻ നിർമ്മലുമൊത്ത് തുടങ്ങിയ കളികൾ പിന്നീട് ചേട്ടനെ കളിയിൽ തോൽപ്പിച്ചു തുടങ്ങി നെയ്തൽ. 2024-ൽ ജില്ലാ ചാമ്പ്യനും സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിൽ മൂന്നാം സ്ഥാനക്കാരനുമായിരുന്നു. മൈസൂരുവിൽ നടന്ന അഖിലേന്ത്യാ ചാമ്പ്യൻഷിപ്പിലും നെയ്തൽ പങ്കെടുത്തു. മൈസൂരുവിലെ പ്രകടനമാണ് ലോക ചെസ് ചാമ്പ്യൻഷിപ്പിലേക്ക് നെയ്തൽ ഡി അൻസേരയെ എത്തിച്ചത്.
ഞാൻ കുറേ കുറേ സ്റ്റേറ്റ്സിലും ഡിസ്ട്രിക്ട്സിലും പോയിട്ടുണ്ട്. പ്രൈസൊക്കെ കുറേ എണ്ണം ഇരിപ്പുണ്ട്. ഞാൻ ഏപ്രിൽ 12 തൊട്ട് 18 വരെ ഗ്രീസിലുള്ള World Championship Blitz and Rapid കളിക്കാൻ പോവാണ്.
ചെസ് കളിയോടുള്ള നെയ്തലിന്റെ താല്പര്യവും കഴിവും മനസ്സിലാക്കിയതോടെ അച്ഛൻ ധീരേഷും അമ്മ സിമിയും മകന്റെ ആഗ്രഹങ്ങൾക്കൊപ്പം സഞ്ചരിച്ചു തുടങ്ങി.
6 വയസ്സ് കഴിഞ്ഞപ്പോൾ മൂത്ത ആളിനെ അച്ഛൻ പഠിപ്പിച്ചു. അവർ കളിക്കുന്നത് കണ്ടിട്ടാണ് ഇവനും ആദ്യമായിട്ട് അതിന്റെ ഒരു താല്പര്യം പറഞ്ഞത്. പിന്നെ ചേട്ടനുമായിട്ട് തന്നെയായിരുന്നു ആദ്യം ചെസ്സ് കളിച്ചുകൊണ്ടിരുന്നത്. ചേട്ടനും അച്ഛനും രണ്ടുപേരുടെയും കൂടെ കളിച്ചിരുന്നു. കുറച്ചങ്ങ് തന്നെ പഠിച്ച ശേഷം മൂത്താളെ തോൽപ്പിക്കാൻ തുടങ്ങി ഇളയാൾ. അങ്ങനെയാണ് ഞങ്ങൾ ഇവന് ഒരു ടാലൻ്റ് ഉണ്ടെന്ന് ആദ്യമായിട്ട് മനസ്സിലാക്കിയത്. അതിനുശേഷം ഇവിടെ അടുത്തൊരു അക്കാഡമിയിൽ ആദ്യം മോനെ കൊണ്ട് ചെന്നപ്പോഴേക്കും അവിടുത്തെ സാറ് കുറേയധികം ചെസ്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചതെല്ലാം കോയിൻസിൻ്റെ എണ്ണം, കോയിൻസിൻ്റെ മൂവ്മെൻറ്റ് ഒക്കെ തന്നെ പറഞ്ഞു ഇവൻ. അപ്പോൾ അവിടുത്തെ സാറ് തന്നെ പറഞ്ഞു ഇവന് നല്ല ടാലൻ്റ് ഉണ്ട്, നിങ്ങളത് മുന്നോട്ട് കൊണ്ടുപോകണം. അങ്ങനെ കളിക്കാൻ തുടങ്ങി. കളിക്കാൻ തുടങ്ങിയ ശേഷം ആദ്യം സ്കൂളിൽ നിന്നൊരു കോമ്പറ്റീഷന് പോയ അപ്പം തന്നെ നല്ല രീതിയിൽ അവൻ പെർഫോം ചെയ്തു.
ജില്ലാ, സംസ്ഥാന, അഖിലേന്ത്യാ തലത്തിൽ 20-ലധികം ടൂർണമെന്റുകളിൽ കിരീട നേട്ടം കൈവരിച്ചിട്ടുണ്ട് ഈ 7 വയസ്സുകാരൻ. ആലപ്പുഴ തുമ്പോളി മാതാ സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് നെയ്തൽ ഡി അൻസേര. നിഷ ദിലീപ്, Janam, ആലപ്പുഴ.